നമസ്കാരം. അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനം. POKയിലും പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിലും തീവ്രവാദികളെയും അതുപോലെ തന്നെ തീവ്രവാദ സംഘടനകളെയും പാകിസ്ഥാൻ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ് പുറത്തു വരുന്നത്. 72ഓളം ഡോർമെറ്റുകൾ ഈ മേഖലയിൽ പാകിസ്ഥാൻ സജ്ജീകരിച്ചിരിക്കുന്നു. 120-ലധികം തീവ്രവാദികളെ ഈ മേഖലയിൽ പാകിസ്ഥാൻ വിന്യസിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കൂടി പിന്തുണയോടുകൂടിയാണ് ഈ ഭീകരന്മാർ അതിർത്തികളിൽ ഒളിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. തണുപ്പ് കാലങ്ങളിൽ പാകിസ്ഥാന്റെ സ്ഥിരം ഒരു ശൈലിയാണ് ഇന്ത്യയുടെ അതിർത്തികളിലൂടെ നുഴഞ്ഞുകയറ്റം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ തന്നെ പരിശീലനം ലഭിച്ച തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് കടത്തിവിടുക, നുഴഞ്ഞുകയറ്റുക, അതിനുശേഷം ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായി ആക്രമണം നടത്തുക. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ അതിർത്തികളിലെ ഡോർമെറ്റുകൾ, അതുപോലെ തന്നെ ഇവരുടെ എയ്ഡ് പോസ്റ്റുകൾ, ഇതൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിലുള്ള മുഴുവൻ പാകിസ്ഥാന്റെ എയ്ഡ് പോസ്റ്റുകളെയും അന്ന് ഇന്ത്യൻ സേന തകർത്തിരുന്നു. അതിനുശേഷം 6 മാസങ്ങൾക്ക് ഇപ്പുറമാണ് 72ഓളം ഡോർമെറ്റുകൾ ഈ അതിർത്തി മേഖലയിൽ, അതിൽ 12 എണ്ണം POKയിലാണ്, 60 എണ്ണം പാകിസ്ഥാൻ ഉള്ളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റത്തിന്റെ അവസാന സമയത്ത് ഈ തീവ്രവാദികൾ തങ്ങുന്ന കേന്ദ്രങ്ങളാണ് ഈ ഡോർമെറ്റുകൾ. ആ ഡോർമെറ്റുകൾ പാകിസ്ഥാൻ 72 എണ്ണം പുനർനിർമ്മിച്ചു എന്നുള്ളത് BSF കണ്ടെത്തിയിരിക്കുന്നു. ഈ ഡോർമെറ്റുകൾ ഒക്കെയായി 120ഓളം ഭീകരന്മാർ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള വിവരമാണിപ്പോൾ BSF Indian സേനയെ അറിയിച്ചിരിക്കുന്നത്, ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗത്തെ അറിയിച്ചിരിക്കുന്നത്, ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അതിർത്തിയിൽ അതികർശനമായ റെയ്ഡുകൾ നടത്താൻ സേനയ്ക്ക് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നു. കൂടുതൽ BSFന്റെ സേനാ വിഭാഗങ്ങളെ ഇന്ത്യ പാക് അതിർത്തിയിലേക്ക് ഇന്ത്യ വിന്യസിച്ചിരിക്കുന്നു. ഡ്രോൺ നിരീക്ഷണങ്ങൾ നിരന്തരമായി നടത്താനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഒരു ഭീകരവാദത്തെയും ഇന്ത്യ അനുവദിക്കില്ലെന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഓപ്പറേഷൻ സിന്ദൂർ 2.0 ആരംഭിക്കുമെന്നും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നു. അതിർത്തിയിലെ പാകിസ്ഥാന്റെ ഈ പ്രകോപനപരമായ നീക്കത്തെ അതീവ ഗൗരവത്തോടു കൂടിയാണ് ഇന്ത്യ കാണുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരാക്രമണം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നുഴഞ്ഞുകയറ്റത്തിനുള്ള ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തിരിച്ചടിക്കാൻ BSFനും മറ്റ് സേനാ വിഭാഗങ്ങൾക്കും ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പും പ്രതിരോധ വകുപ്പും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടി പഹൽഗാം ആവർത്തിക്കില്ല. ഇന്ത്യ കൃത്യമായി തന്നെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ അത് താൽക്കാലികമായി ഇന്ത്യ നിർത്തിവെച്ചതാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ പുനരാരംഭിക്കുമെന്ന ഇന്ത്യയുടെ വമ്പൻ മുന്നറിയിപ്പ്. പാകിസ്ഥാന്റെ ഈ അതിർത്തിയിലെ പ്രകോപനം വളരെ ഗൗരവത്തോടു കൂടി ഇന്ത്യ കാണുകയാണ്. ഒരിക്കൽ കൂടി ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായാൽ പാകിസ്ഥാനെതിരെ വീണ്ടും ഒരു വലിയ യുദ്ധമായിരിക്കും ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നത്.